യൂത്ത് കോൺഗ്രസ്സ് എലപ്പുള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
എലപ്പുള്ളി തേനാരിയിൽ നടന്ന അനുമോദന സദസ്സ് K P C C general secretary C Chandran ഉദ്ഘാടനം ചെയ്തു.
ഒരു നേരത്തെ ആഹാരം കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് പൈസ കൊണ്ടോ നിങ്ങളെ സഹായിക്കുന്നതിലുപരിയായി നിങ്ങളുടെ ജീവിതാവസാനം വരെ നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ഏക മാർഗം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നൽകുന്ന വിദ്യാഭ്യാസം മാത്രമാണ്. നിങ്ങളിപ്പോൾ എല്ലാ പ്ലസ് ടു മേടിച്ച, പ്ലസ് ടുവിൽ അല്ലെങ്കിൽ എസ് എൽ സിയിലെല്ലാം എ പ്ലസ് നേടിയ കുട്ടികൾ ഇവിടെ ഉണ്ടാവും. അത്തരമൊരു എ പ്ലസ് നിങ്ങളെ കൊണ്ട് മേടിക്കാൻ, നിങ്ങൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം തരാൻ, ആ വിദ്യാഭ്യാസത്തിന് വേണ്ടി ജീവിതത്തിന്റെ സർവസ്വവും നഷ്ടപ്പെടുത്തി എന്റെ മക്കളുടെ വിദ്യാഭ്യാസം മാത്രമാണ് മുൻഗണന കൊടുക്കേണ്ടത് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം നൽകിയ നിങ്ങളുടെ അച്ഛനും അമ്മയും കൂടി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് സുനിൽകുമാർ അധ്യക്ഷനായി. യുവ ഡോക്ടർ വിഷ്ണു മുഖ്യാതിഥിയായി പങ്കെടുത്തു. M Haridas, A Jafar Ali, K Saravanakumar, C Murthy, M U Satheesh Kumar, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എസ് രാജേഷ് സ്വാഗതവും സെക്രട്ടറി നന്ദു നന്ദിയും പറഞ്ഞു. U T V news, Palakkad.